ആ ആ ചൂട്.
എന്നാ
പക്ഷെ ഒന്നുമില്ല.
നേരത്തെ പോയല്ലോ ഇത്.
ഒന്നുമില്ലപ്പാ, ഞാൻ മക്കേ പോയി.
ഓ, ഇതെന്തെല്ലാം കൊച്ചു കുടിക്കാമല്ലേ? ഏ, ഈടെ പോയി അല്ലേ? ആ.
ക്ഷീണല്ലേ?
ആ.
അതൊന്ന് ഒരു അഞ്ചിരിക്ക് വാങ്ങി കൊണ്ടാ പൊട്ടിത്തരാം.
ആ.
ഞാൻ കച്ചവടത്തോണ്ടേ.
ആ. ആ.
ഇത് ഇത് ഓർത്താണ് കലക്കി കുടിക്കാൻ.
ഇതാ.
ആ, രാത്രി രാത്രി കുടിക്കുക.
അത് ശരി.
ആ.
പൈസ കൊടുത്ത് മേടിക്കണം അപ്പം. ഇപ്പോഴേ എല്ലാം മേടിച്ച് കെട്ടീന്. ഇപ്പോഴേ മേടിച്ച് കെട്ടണ.
എന്നാ കുടി.
അത്രയും വേണ്ട, കുറച്ച് വെള്ളം കുടിക്ക്.
എന്നാ കുടി, കുടിക്കടി.
അത്രയും വേണ്ട.
കുടിക്ക്.
എന്നാ കുറച്ച് മതി മതി, പാ.
വേണ്ട, എനക്ക് വേണ്ട.
ഇത് മേടിച്ച് എനിക്ക് വേണ്ട.
അനക്ക് കുടിച്ചോ.
ആ, എന്നാ മധുരം തന്നെ.
ആ, ക്ഷീണങ്ങ് മാറട്ട്.
നല്ല മധുരമുണ്ട്. അങ്ങനെ ഉണങ്ങി ഇരുന്നിട്ട് വെള്ളം കുടിക്കാണ്ട് തേച്ച് കണക്ക്.
ഞാനവിടുന്ന് കുടിച്ചിന്.
ആ കൈ അപ്പ. അത് മാറ്റി തിന്ന്. ബനാന വെള്ളം.
എന്നാ.
വേണ്ട, അങ്ങനെ കേട്ടോ, ഞാൻ വെള്ളം കുടിക്കാൻ പാട്.
ഞാൻ എടുത്തോളൂ. ഒന്നും തിന്നാതല്ലേ?
ഏ?
ഒന്നും തിന്നാതല്ലേ? അത് തിന്നാലേ ക്ഷീണം പോവും.
അത് എന്നാലും രണ്ടെണ്ണം തന്നെ എടുക്കടാ.
ഇതാണ്, ഇതാ ഇത് എനക്കുണ്ട്. അത് നിങ്ങൾ തിന്നോ, ക്ഷീണം മാറട്ട്.
നല്ല രസമുണ്ട്, നല്ല മധുരമുണ്ട്.
ഉണ്ട്.
ഉം. ഞാൻ വിചാരിച്ച
നല്ലൊരു രസം.
മൈന് വാങ്ങിയതാണ്.
അവിടെ പൈസ
പൈസ അമ്പത് റുപ്യ.
അപ്പാ, മരുന്നെല്ലാം ഭയങ്കര. നമ്മൾ ആരെങ്കിലും പഠിക്കുമ്പോൾ ഭക്ഷണമില്ലല്ലോ.
നമ്മളതിൻ്റെ പറിക്കാനില്ലേ, കയറാൻ കഴിയണ്ടേ? ആരും ചേരുന്നാൾ ഇതിലെ വന്നിട്ടുമില്ല.
പൈസ തൊട്ട് കൊണ്ടുവന്ന മരുന്ന്.
നിങ്ങൾക്ക് ചൂടത്തിന് കുടിക്കാനാണ്, മരുന്നൊക്കെ ഗുണം ചെയ്യും.
നല്ല രസമുണ്ട്, അതാ വേണം.
ആ, ഇത് കുടിച്ചോ. ഹായ്, ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല രസമുണ്ട്. ഞാൻ ബാക്കി.
ചെയ്യാതെ കൂട്ട് പുതിയ വീഡിയോ ആയിട്ട് നാളെ വരും. ഹായ്.